Muvattupuzha YMCAയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പ്രകൃതിയോടൊപ്പം ജീവിക്കുക എന്ന വിഷയത്തെ ആധാരമാക്കിയാണ് മത്സരങ്ങൾ നടത്തിയത്. YMCA president Rajesh Mathew ചിത്രരചനാ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha YMCAയുടെ ആഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. 15 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് അഖില കേരളാടിസ്ഥാനത്തിൽ ചിത്രരചനാ മത്സരം നടത്തിയത്. YMCA ഹാളിൽ നടന്ന ചിത്രരചനാ മത്സരം YMCA Muvattupuzha president Rajesh Mathew ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ സ്കൂളുകളിൽ നിന്നായി 125-ഓളം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്.
125-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സ്ഥലത്തെ വിവിധ സ്കൂളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. കടയിരുപ്പ് സ്കൂളിൽ നിന്നും ഒരു ബസ്സിനാണ് ആൾക്കാർ വന്നത്. മറ്റടുത്തുള്ള സ്കൂളിൽ നിന്നും ഓട്ടോയിൽ സ്കൂളിൽ നിന്നും അയച്ചവരുണ്ട്, രക്ഷിതാക്കൾ കൊണ്ടുവന്നവരുണ്ട്. അവരെന്തായാലും സമയത്ത് വരികയും ഉത്സാഹപൂർവ്വം ഇതിൽ പങ്കെടുക്കുകയും ഒരു നല്ല രചനകൾ നൽകി ഇതിൽ സഹകരിക്കുകയും ചെയ്തതിന് അവരെയും ഇതിന് സഹായിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അവർക്ക് നന്ദി പറയുന്നു.
പ്രകൃതിയോടൊപ്പം ജീവിക്കുക എന്ന വിഷയത്തെ ആധാരമാക്കിയാണ് മത്സരങ്ങൾ നടത്തിയത്. ഓരോ ഗ്രൂപ്പുകളിൽ നിന്നും വിജയികളാകുന്ന മൂന്ന് പേർക്ക് ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. YMCA secretary John VU, joint secretary Aji PS, treasurer Joshi K Daniel, committee അംഗങ്ങളായ അനീഷ്, ഫേമസ് വർഗീസ്, ജോർഡി കെ എബ്രഹാം, ആന്റണി രാജൻ തുടങ്ങിയവരാണ് രചനാ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.